ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദ് അധ്യക്ഷ പ്രഭാഷണം നിർവഹിക്കുന്നു.
പേരോടെ പറഞ്ഞില്ലല്ലോ. Janab Sheikh Zainul Abideen Ali Khan, the Ajmer, from Ajmer, our leader Sayyid Haidar Ali Shihab Thangal giving him book. മതിലേ? ഞാൻ പറയട്ടെ. Another one memento to Shahul Hamid from Malaysia. More than 50 delegates came with him here to attend and participate our meeting.
അവാർഡ് ജേതാക്കൾക്ക് അവാർഡ് നൽകുന്ന ഗൾഫ് സംഘടനാ പ്രതിനിധികൾ സ്റ്റേജിൽ എത്തിച്ചേരണം. അവാർഡ് നൽകുന്ന സംഘടനകളുടെ പ്രതിനിധികൾ സ്റ്റേജിലെത്തി റിപ്പോർട്ട് ചെയ്യണം. പ്രത്യേക അറിയിപ്പ്: നൌഷാദ് യമാനി ഒരു സുഹൃത്ത് പാലക്കാട് വെച്ച് ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഈ സമ്മേളന സ്ഥലത്ത് വെച്ചുകൊണ്ട് ആക്സിഡന്റ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ അക്ബർ യമാനി സ്റ്റേജിന്റെ അടുത്ത് ഉടൻ എത്തിച്ചേരണം. അക്ബർ യമാനി ഉടൻ സ്റ്റേജിന്റെ അടുത്ത് എത്തിച്ചേരണം. ആലിക്കുട്ടി സാർ അധ്യക്ഷ പ്രഭാഷണം നിർവഹിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم. صدق الله العلي العظيم. കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ, sunni യുവജന സംഘത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ കോയക്കുട്ടി മുസ്ലിയാർ അവറുകൾ, അഭിവന്യരായ ഉസ്താദ് സൈനുൽ ഉലമ ശൈഖുന ശർശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവറുകൾ, സ്റ്റേജിലും സദസ്സിലും ഒത്തുചേർന്ന പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, ഉമറാക്കൾ, വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രതിനിധികൾ, മലേഷ്യയിൽ നിന്ന് ഏതാണ്ട് 50ഓളം പേർ, തുർക്കിയിൽ നിന്ന് ബഹുമാനപ്പെട്ട നാം ഷാബാൻ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ, അജ്മീറിൽ നിന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അജ്മീർ തങ്ങളുടെ പൗത്രൻ, ഒമാനിൽ നിന്ന് chief justice, അങ്ങനെ പ്രഗത്ഭരായ ധാരാളം ആളുകൾ ഇവിടെ വന്നിരിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. റഹിബുഹും ജമിയൻ ഇലാ ഹാദിഹിൽ മനസ്സ അൽ മുബാറക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അനിവാര്യമായ ഒരു ഘട്ടത്തിൽ 86 വർഷങ്ങൾക്ക് മുമ്പ് നിലവിൽ വന്നു. അതിനു മുമ്പ് ഇവിടെ കാര്യമായ സംഘടനകളുള്ളതായി അറിയുന്നില്ല. എന്നാൽ മുസ്ലിങ്ങൾ മുഴുവനും സംഘടിതരായി സുന്നത്ത് ജമാഅത്തിന്റെ രീതിയിൽ ആ നിലക്ക് നടന്നു വരികയാണ്. അങ്ങനെയുള്ള ആ നടത്തത്തെപ്പറ്റി വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളും അൻസാറുകളുമായ ആളുകൾ സ്വന്തം ജന്മനാടിനെ വിട്ട് മക്കയിൽ നിന്ന് ചിലർ ഇത്യോപ്യയിലേക്കും ചിലർ മദീനയിലേക്കും അവസാനം എല്ലാവരും മദീനയിൽ. അങ്ങനെയുള്ള ആളുകളെ സഹായിക്കാനായി തയ്യാറായി വന്ന ആളുകൾ അവർ രണ്ടു കൂട്ടരുടെ മേലിലും റളിയല്ലാഹു അൻഹും എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിച്ചത്. അള്ളാഹുവിന്റെ പൊരുത്തം അവർക്കുണ്ടാവുമെന്ന്. ആ നില തുടർന്നു വന്നു. ഖൈറുൽ ഖറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് എൻ്റെ കൂടെ ജീവിച്ച സഹാബിമാർ, പിന്നത്തേത് തൊട്ടടുത്തത് അതിന് പിന്നാലെ വന്ന താബിയുകൾ, താബിയുകൾ. ആ നിലക്ക് മുസ്ലിം ലോകം മുഴുവനും ഇവരെ അംഗീകരിച്ചു. സഹാബിമാർ വന്നെത്താത്ത സ്ഥലങ്ങളിൽ താബീങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. താബീങ്ങൾ വരാത്ത സ്ഥലങ്ങളിൽ താബികൾ വന്നെത്തി. അങ്ങനെ ഇസ്ലാമിന്റെ സന്ദേശം ലോകം മുഴുവനും എത്തിച്ചു കൊടുക്കുന്നതിൽ സഹാബിമാർ പങ്കുവഹിച്ചു. സഹാബിമാരുടെ കാലത്ത് തന്നെ ഇന്തോനേഷ്യ സഹാബിമാരുടെയും ഈ പറഞ്ഞ മൂന്ന് വിഭാഗം താബികൾ, താബികൾ അവരുടെ കാലത്ത് ഇന്ത്യൻ മഹാസമുദ്രം മുതൽ അറ്റ്ലാന്റിക് മഹാസമുദ്രം വരെ നീണ്ടു നടക്കുന്ന ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് ആ ഭാഗങ്ങളിലെല്ലാം ഇസ്ലാമിന്റെ മെസ്സേജ് എത്തിയിട്ടുണ്ട്.
ആ മെസ്സേജ് എത്തിയ സ്ഥലങ്ങളിലെല്ലാം എങ്ങനെയാണോ സഹാബിമാർ നടന്നു പോന്നത്, അതുപോലെ താബിയുകൾ അവരെങ്ങനെ നടന്നു പോന്നുവോ അതുപോലെ അവരെ പിൻഗാമികളായിട്ടുള്ള ആളുകൾ. അങ്ങനെ നമ്മുടെ കാലം എത്തുന്നത് വരെ ഈ സ്ഥലങ്ങളിലെല്ലാം, ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഈ മെസ്സേജ് എത്തിക്കാനായി മാർഗമുണ്ടായി. സഹാബിമാർ തന്നെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ എത്തി. മൊറോക്കോവിൽ അവിടെയും സഹാബിമാർ അല്ലെങ്കിൽ താബിയങ്ങൾ, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ സഹാബികൾ അല്ലെങ്കിൽ താബിയുകൾ. അതുപോലെ നമ്മുടെ രാജ്യത്തും വന്നു. നമ്മുടെ ഈ കാസർഗോഡ് ഈ പ്രദേശത്ത് ഒരുപാട് സഹാബികളോ താബികളോ അന്ത്യവിശ്രമം കൊള്ളുന്നു. കൊടുങ്ങല്ലൂരിലും ഇതുപോലെ സഹാബിമാരോ ബന്ധപ്പെട്ടവരോ ആയി വന്നിട്ടുണ്ട്. ലോകത്ത് മുഴുവനും ഈ മെസ്സേജ് എത്തിക്കാനായി നമ്മുടെ ആളുകൾ നന്നായി ഇസ്ലാമിന്റെ ആളുകൾ ഒന്നാമത്തെ കർണും രണ്ടാമത്തെ കർണും അതിൽ വലിയ സംഭാവനകൾ അർപ്പിച്ചു. ആ നിരക്ക് പോരുന്ന വിഷയത്തിൽ ചെറിയ തോതിൽ ഒരു വ്യതിയാനമുണ്ടായപ്പോഴാണ് ഇവിടെ ഒരു സംഘടന അനിവാര്യമായി വന്നത്. റസൂലുള്ള ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് തന്നെ അത് സനദില്ല, അല്ലെങ്കിൽ അത് പോരാ എന്ന നിലയിൽ പുത്തനാശയക്കാരായ ആളുകൾ പലതും തള്ളിപ്പറഞ്ഞു. സുന്നത്തിന് ബിദ്അത്താണെന്നും അതുപോലെ വേറെ ആ നിലക്ക് അവരുടെ പരമ്പര നീണ്ടുപോവുകയാണ്. അവസാനം ഇത്തരക്കാരായ ആളുകളെ നേരിടാനായി നമുക്കൊരു സംഘടന വേണമെന്ന് നമ്മുടെ നേതാവ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് എല്ലാ പണ്ഡിതന്മാരും ഒത്തുചേർന്നാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരണം. അതിന്റെ 85-ാമത്തെ വാർഷികമാണ് കഴിഞ്ഞ വർഷം നാം കക്കാട് വെച്ച് ചേർന്നത്. ഇതുപോലെ വലിയ ജനസമുദ്രം അവിടെ ഒത്തുകൂടുകയും സുന്നത്ത് ജമാഅത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അത് സഹോദരന്മാരായ ആളുകൾ ഉൾക്കൊള്ളുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഈ പ്രസ്ഥാനം തുടങ്ങിവെച്ചത് മദീനത്താണ്. ആ മദീനത്ത് തുടങ്ങിവെച്ച റസൂലുള്ള വരുമ്പോ മദീനത്തിന്റെ പേര് യസ്രിബ് എന്നാണ്. ആ യസ്രിബ് മാറ്റിയിട്ട് പിന്നത് ത്വയ്ബാനായി. ആ ത്വയ്ബ എന്ന പേരാണ് നമ്മുടെ നഗരിക്ക് നൽകിയിട്ടുള്ളത്. ത്വയ്ബയുടെ ഏകദേശം എല്ലാ സ്വഭാവവും നമ്മുടെ നഗരിക്ക് മാത്രമല്ല ഈ കാസർഗോഡ് പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം കാണാൻ പറ്റുന്നതാണ്. ഒരു പുതിയ ഒരു ഉണർവിന്റെ തുടക്കമാണ് മദീനത്ത് വെച്ച് തുടങ്ങിയത്. ആ ഉണർവ് മദീനത്ത് തുടങ്ങിയ അതേ ഉണർവ് നമ്മുടെ നാട്ടിൽ ഒന്നും കൂടിയും അത് പുനർ വിചാരണ ചെയ്യേണ്ടതുണ്ട്, പുനർ പ്രവർത്തനം നടത്തേണ്ടതുണ്ടെന്ന നിലയിലാണ്. അതിന്റെ അനുഭവങ്ങൾ ഇവിടെ നാം കണ്ടു. ഇന്നത്തെ യോഗത്തിൽ, ഇവിടെ യോഗത്തിൽ പങ്കെടുക്കാനായി വന്നെത്തിയ പണ്ഡിതന്മാർ അവരെ സഹായിക്കാനായി ഓരോ വീടുകളിലും അവർക്ക് സൗകര്യമേർപ്പെടുത്തി മദീനക്കാർ.
വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ വന്നെത്തിയ പണ്ഡിതന്മാരെയും നമ്മുടെ പ്രവർത്തകന്മാരെയും സ്വീകരിച്ചു. അത് തൂബ, അത് തൈബ. മദീനത്തെ തൈബ പോലൊരു തൈബ. മദീനത്തുനിന്ന് ഈ മെസ്സേജ് വന്നെത്തിയ സഹാബി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് വലിയ ജനങ്ങൾ ഒരുമിച്ച് കൂടി ആ വേടിയ ആളുകൾക്ക് സഹായത്തിന് വേണ്ടി നമ്മുടെ നാട്ടുകാർ സഹായിച്ചു. സമ്പത്ത് കൊടുത്തു, ഇഷ്ടം പോലെ പൈസ കൊടുത്തു. ഈ സമ്മേളനം ഇങ്ങനെ വിജയിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ആളുകളെ ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ ഇവിടെ വെച്ചാദരിച്ചു. മദീനക്കാരായ ആളുകൾക്ക് ആ രാജ്യത്തിന് തൈബ, അതേപോലൊരു തൈബ ഇവിടെ. ഇത് ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇതേ ആശയം നടന്നു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പോലെ ഒരു മഹാൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുള്ളതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരിൽ, കൊളോണിയലിസത്തിനെതിരിൽ വലിയ സമരം നടത്തുകയും ഇസ്ലാമിന്റെ യശസ്സുയർത്താൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു അദ്ദേഹം. അതുപോലെ അതിൻ്റെ എതിരിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് പല പ്രയാസങ്ങളും നമ്മുടെ സമുദായക്കാർക്കും മറ്റും ഏൽക്കേണ്ടി വന്നു. ഇതുപോലൊരനുഭവം ആഫ്രിക്കയിലെ ചില പ്രദേശങ്ങളിൽ, ആ സ്ഥലത്തിന്റെ പേര് തൂബ എന്നാണ്. തൂബ. ആ തൂബ എന്ന് പറയുന്ന സ്ഥലത്തും ഒരു 100 വർഷം മുമ്പ് ചില മഹാന്മാരായ ആളുകൾ അവിടെ പ്രവർത്തിക്കുകയും അവിടെ ഉണർവുണ്ടാക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിക ചൈതന്യമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു. അത് ഏകദേശം വളരെ പ്രയാസകരമായൊരവസ്ഥയിലേക്ക് നീങ്ങി. ഞാൻ ആ കഥ നീട്ടിപ്പറയുന്നില്ല. ആ നിലക്ക് നമ്മുടെ ഇവിടെ ഏതൊക്കെ നിലക്കുള്ള പ്രസ്ഥാനങ്ങളിൽ ഏതെങ്കിലും നിലക്കുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നമുണ്ടാകുന്ന സന്ദർഭത്തിലൊക്കെ മഹാന്മാരായ ചില ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമിക്കുകയും എന്നിട്ട് ആ കഴിഞ്ഞുപോയ ആ കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും അത് ദൂരീകരിക്കാനുള്ള ശ്രമം ഉണ്ടാവുകയും ചെയ്തു. ഒരു ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട 4 ഖലീഫമാരുടെ ശേഷം മർവാനിങ്ങളിൽ ഭരണം വന്നെത്തിയപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മക്കളിൽ ഭരണമെത്തിയ സന്ദർഭം, ആ സന്ദർഭത്തിൽ അവിടെ അവരുടെ ഖുത്ബകളിലൊക്കെ അവസാനം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ചിലത് ജുമാ ഖുത്ബ, ആ ജുമാ ഖുത്ബ പോലെ പെരുന്നാൾ ഖുത്ബയുമാക്കാൻ വേണ്ടി ശ്രമിച്ചു. മുആവിയന്റെ മക്കളായിട്ടുള്ള പിന്നീട് വന്ന ഉമവിയാക്കൾ, അമവികൾ, അവര് അവരുടെ ഖുത്ബയിൽ അവസാനമായി അഹ്ലുബൈത്തിനെ പറ്റി കുറ്റം പറയാൻ തുടങ്ങി. അങ്ങനെ കുറ്റം പറയുമ്പോൾ ചില ആളുകൾ അടക്കം ഇറങ്ങിപ്പോകും, പിന്നെ കുറെ ആളുകൾ അടങ്ങിപ്പോകും. ആ നിലക്ക് ഖുത്ബ കഴിയുമ്പോൾ ആളുണ്ടാവില്ല എന്ന് വെച്ച് അദ്ദേഹം അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിന്റെ ഖുതുബ ഒന്ന് നേരത്തെ ആക്കണം എന്നാക്കി, പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പാക്കണം. അങ്ങനെ വന്നപ്പോൾ ആ നിലക്ക് ഒന്നല്ല രണ്ടല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനെ നന്നാക്കാനായി ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് എന്ന മഹാൻ അവിടെ വരികയുണ്ടായി. അമവിയാക്കളിൽ നിന്ന് തന്നെ അദ്ദേഹമാണ് മുജദ്ദിദ് അവൽ, ഒന്നാമത്തെ മുജദ്ദിദ്. ഇവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ നീക്കിക്കളയുന്നതിനാവശ്യമായ പ്രവർത്തനത്തിനു വേണ്ടി അള്ളാഹു തയ്യാറാക്കിയ ഒരു മഹാൻ. അദ്ദേഹം വന്നിട്ട് എല്ലാ ഖുതുബയും അവസാനിപ്പിക്കേണ്ടത് ഇന്ന് നാം ഓതി വരുന്ന ഖുതുബ നബാത്തത്തിയ ഖുതുബയിലുള്ളതുപോലെ ഇന്നല്ലാഹ യൗമുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അലിയരെയോ മക്കളെ കുറ്റം പറയാൻ പാടില്ല, ഞങ്ങളുടെ കാരണന്മാരങ്ങനെ ചെയ്തെങ്കിൽ അത് തെറ്റാണ് എന്ന് കാണിക്കാനുള്ള ഒരവസ്ഥയിലേക്കാണ്. നമ്മുടെ നാട്ടിൽ ഈമാൻ വന്നെത്തിയത് യമനിൽ നിന്നാണ്. അൽ ഈമാനു യമാനിൻ വൽ ഹിക്മത്തു യമാനിയ. അവരുടെ നേതൃത്വത്തിലാണ് നമ്മുടെ യമനി പാരമ്പര്യം. അത് ഇവിടെ മാത്രമല്ല, കിഴക്കേ തെക്കനേഷ്യൻ രാജ്യങ്ങളിലും അതുപോലെ പടിഞ്ഞാറൻ രാജ്യത്ത് മൊറോക്കോ അടക്കമുള്ള സ്ഥലങ്ങളിൽ അവിടൊക്കെ ഈ പരിഷ്കരണങ്ങൾ അല്ലെങ്കിൽ ഈ ഉണ്ടായിട്ടുള്ള ആ തെറ്റായ മാർഗത്തെ തിരുത്തുന്നതിനു വേണ്ടി വന്ന മഹാന്മാരിൽ ഖാളിയാദിന്റെ പേര് സ്മരണീയമാണ്. ഖാളിയാദിൻ വൗവദൂർ ജുഹാനി എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയ അദ്ദേഹം അസിൽ യമൻകാരനാണ്. അദ്ദേഹം മഗ്രിബിൽ വന്ന് മൊറോക്കോവിൽ നിന്ന് താമസമാക്കി അവിടെ ഏതൊക്കെ നിലയിൽ സുന്നത്തിനെതിരെയുള്ള പ്രവർത്തനം നടത്തിയോ തിരുത്താൻ ആ നിലക്കുള്ള ഏറ്റവും വ്യക്തമായ ഒരു പ്രവർത്തനവുമായി നമ്മുടെ നാട്ടിലും ഇവിടെ ഖുതുബക്ക മാറ്റണം, ഭാഷ മാറ്റണം, അതുപോലെ സ്ത്രീകളുടെ ജുമേനെ സംബന്ധിച്ച അഭിപ്രായം വിശ്വാസമാരായി ചിലത് അത് നമ്മൾ വിശ്വസിച്ചു പോന്നിരുന്ന വിശ്വാസം, ചിലത് ബിദ്അത്ത്, ചിലത് ശിർക്ക് എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഘടനക്ക് ഇവിടെ രൂപം നൽകപ്പെട്ടത്. അതാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അത് 85 വർഷം മുമ്പ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ യുവജനങ്ങൾക്ക് ശക്തമായൊരു നേതൃത്വം വേണം, സമസ്തക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സപ്പോർട്ടിംഗ് കമ്മിറ്റി വേണം എന്ന നിലയിൽ, ഒരു ഊന്നുവടി വേണം എന്ന നിലയിലാണ് sunni യുവജന സംഘം ഇവിടെ രൂപീകരിച്ചത്. sunni യുവജന സംഘം രൂപീകരിച്ചു. അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരെ സംബന്ധിച്ചൊക്കെ ഇവിടെ പ്രസംഗങ്ങളിൽ പരാമർശിക്കപ്പെട്ടു. ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഏതായാലും കഴിഞ്ഞ ആ ഒരു 10-20 വർഷത്തിന് 25 കാൽ നൂറ്റാണ്ടിനിപ്പുറം ഉമർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ സംഘടന sunni യുവജന സംഘം നിലവിൽ വന്നു. അങ്ങനെ നിലവിൽ വന്ന് ഇവിടെ രാജ്യത്തിന്റെ ഗുണത്തിനു വേണ്ടി, മുസ്ലിങ്ങളുടെ ഐക്യമുണ്ടാക്കാൻ വേണ്ടി, മറ്റു സഹോദരന്മാർക്കിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളിലും പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു. അതിൽപ്പെട്ട ഒന്നായിരുന്നു കാസർഗോഡ് നിന്ന് തുടങ്ങിയ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ടുള്ളൊരു യാത്ര.
ആ യാത്രനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, വളരെയധികം ആളുകളെ ഭാഗത്തു നിന്ന് മാത്രമല്ല ഗവൺമെന്റ് തലങ്ങളിൽ നിന്നും ഡിപ്പാർട്ട് തലങ്ങളിൽ നിന്നും അതിനെ വളരെയധികം പ്രശംസിക്കപ്പെട്ടു. അങ്ങനെയുള്ള വലിയൊരു കാര്യം ചെയ്തു. ഇപ്പോൾ അത് അതിന്റെ ശേഷമാണ് കുറ്റിപ്പുറം വലിയ സമ്മേളനം നടന്നത്. ഇതുപോലെ വലിയ ജനാവലി പങ്കെടുത്തു. നമുക്കൊരുപാട് ഗുണകരമായ നിലയിൽ ആ സമ്മേളനം കൊണ്ട് നേടാൻ കഴിഞ്ഞു. അതിനെ തുടർന്ന് പിന്നീട് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ വലിയ ഒരു സമ്മേളനം ഇവിടെ നടക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള ജനങ്ങൾ ഇതിൽ പങ്കെടുക്കാനായി അതിനുവേണ്ടി ഒരു യാത്ര ഞങ്ങൾ നടത്തി. ആ യാത്രയിൽ ധാരാളം ആളുകൾ പങ്കെടുത്തു. അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് ഈ കാസർഗോഡ് പ്രദേശത്ത് തന്നെ ധാരാളം ആളുകൾ സമ്മേളനങ്ങൾ നടത്തി. പ്രദേശത്ത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ നേതൃത്വത്തിൽ, SKSSFന്റെ നേതൃത്വത്തിൽ, SYSന്റെ നേതൃത്വത്തിൽ, മഹല്ല് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ എല്ലാം കൂടി അവസാനം പൈതൃകം എന്നാൽ എന്താണ് എന്നുള്ളത് കേരളത്തിന്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെയുള്ള ജനങ്ങൾക്ക് മനസ്സിലായി എന്താണ് പൈതൃകം. റസൂലുള്ളാഹിയും സഹാബത്തും എങ്ങനെ നടന്നു പോന്നു ആ മാർഗം സ്വീകരിക്കുന്നവർ, അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ആളുകൾ, അവര് ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളവർ. ഈ മെസ്സാജാണ് അവിടെ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മിക്ക പോയിന്റുകളിലും 3 മണിക്കൂർ 4 മണിക്കൂറാണ് നമ്മുടെ ഉജ്ജ്വല വാഗ്മികൾ അവിടെ സംസാരിച്ചത്. എന്നാൽ ഇവിടെ കൂടിയിട്ടുള്ള ജനങ്ങൾ എല്ലാം ആ ആശയം മനസ്സിലാക്കിയിട്ടുള്ളവരാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. പിന്നീട് ഇനി അടുത്ത കഴിഞ്ഞുപോയ കാലങ്ങൾ മാത്രമല്ല, വരാൻ പോകുന്ന കാലം, ആ കാലങ്ങളിലേക്ക് നമ്മുടെ നാട്ടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, സാമൂഹികമായ ഉയർച്ചയ്ക്ക് വേണ്ടി, അതുപോലെ നമ്മുടെ സംഘടന ഉയർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് നാം ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ആ നിലപാടുകൾ ഇന്നും നാളെയുമായി പത്രങ്ങൾ മുഖേന നിങ്ങൾക്കറിയാൻ കഴിയും. ഇവിടെ വെച്ച് നാം ചെയ്യാൻ പോകുന്ന തൈബ എന്ന് പറയുന്ന ആ പേരിൽ അറിയപ്പെടുന്ന ഭവനങ്ങൾ, അതുപോലെ പാവപ്പെട്ട കുട്ടികളെ കല്യാണം ചെയ്തു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ മറ്റ് ഏതെല്ലാം ഷജറ തൈബ എന്ന് പറയുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതി, ഇങ്ങനെ പല പദ്ധതികളും നാം ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് മുന്നോട്ട് പോകണം. അതിന് നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്കും നമ്മുടെ പ്രവർത്തകന്മാർക്കും ഇതിന് സഹായിച്ച എല്ലാവർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കുമൊക്കെ അല്ലാഹു ഖൈറും ബർക്കത്ത് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.